മറാത്ത രാഷ്ട്രീയം അത് ബി ജെ പിയുടെ ഒരു ബാറ്റിൽ ഫീൽഡായിരുന്നു. എന്നാൽ അവിടെ ഇത്തവണ ലൂസേഴ്സ് ആകും ബി ജെ പി എന്നാണ് പറയുന്നത്. ബി ജെ പിയേക്കാൾ കൂടുതൽ അവിടെ ലൂസേഴ്സ് ആവുക ഘടകകക്ഷികളായി മത്സരിക്കുന്നവരായിരിക്കും എന്നതാണ് മഹാരാഷ്ട്രയിലെ സ്ഥിതി. ഏതായാലും മഹാരാഷ്ട്രയിൽ ഇന്ത്യ ബ്ലോക്ക് അതിശക്തമായ നിലയിലാണ്. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും അതുപോലെ പവാറിൻ്റെ എൻ സി പിയുമൊക്കെ മറ്റൊരു വികാരത്തോടെ ജനങ്ങൾക്കിടയിൽ മറ്റൊരു സ്വീകാര്യതയോടെയാണ് നിലകൊള്ളുന്നതെന്ന് അവിടുത്തെ വിലയിരുത്തലുകൾ പറയുന്നു. മഹാരാഷ്ട്രയും കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ലാഭക്കച്ചവടവും നേട്ടവുമായിരുന്നെങ്കിൽ ഇത്തവണ നഷ്ടക്കച്ചവടമായിരിക്കുമെന്നാണ് എല്ലാവരും വിലയിരുത്തുന്നത്. മറാത്ത രാഷ്ട്രീയം ഇന്ത്യയുടെ ഭാവി ഭാഗധേയത്തെ നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും. മഹാരാഷ്ട്ര കർഷകരുടെ മേഖലയാണ്. ചില മേഖലകൾ വിദർഭ മേഖലകളെ പോലെയുള്ളവർ, കരിമ്പ് കൃഷിക്കാരുടെ സ്ഥലമുണ്ട്, അതുപോലെയുള്ള ആളുകളേറെയുമുണ്ട്. മുംബൈ ഉൾപ്പെടുന്ന നഗരപ്രദേശം വലിയ വ്യവസായികളുടെയും വൻ ഉൽപ്പാദന മേഖലയുടെയും ഒക്കെ കേന്ദ്രമാണ്. മറാത്ത രാഷ്ട്രീയത്തെ ഒരു വശത്ത് നിന്ന് കോൺഗ്രസിനെ നിയന്ത്രിച്ചിരുന്നത് ശരത് പവാർ എന്ന അതിശക്തനായ ആളായിരുന്നു. മറുവശത്ത് ശിവസേനയുടെ ബാലാസാഹിബ് താക്കറെയും. ബി ജെ പി അന്ന് അത്ര വലിയ ശക്തിയായിരുന്നില്ല. എന്നാൽ പിന്നീട് ബി ജെ പി അതിലേക്ക് വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് വന്നു. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ ബി ജെ പി ശിവസേന സഖ്യം ഒരുമിച്ചാണ് നിന്നത്. കോൺഗ്രസും എൻ സി പിയും മറുവശത്തും. കോൺഗ്രസിനും എൻ സി പിക്കും കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. എന്ന് മാത്രമല്ല, അധികാര രാഷ്ട്രീയത്തിൻ്റെയും അഴിമതി രാഷ്ട്രീയത്തിൻ്റെയും പണക്കൊഴുപ്പിൻ്റെയും ഏറ്റവും വലിയ തട്ടകം കൂടിയായതുകൊണ്ട് മഹാരാഷ്ട്രയിൽ ഏത് സമയത്തും ഏത് നേതാവിനെയും അന്വേഷണത്തിൻ്റെയും കേസിൻ്റെയും ചൂണ്ടയിൽ കൊരുത്തെടുക്കുക വളരെ നിസ്സാരമാണ്. അതുകൊണ്ടാണ് ശരത് പവാർ തൻ്റെ പിൻഗാമിയായോ അല്ലെങ്കിൽ എല്ലാമെല്ലാമായി വളർത്തിക്കൊണ്ടുവന്ന സഹോദരപുത്രൻ അജിത് പവാർ ഇന്ന് എതിർപാളയത്തിലിരിക്കുന്നതും ഈ പവാറിൻ്റെ ഏക മകൾക്കെതിരെ സ്വന്തം ഭാര്യയെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചതും. അത്രമേൽ രാഷ്ട്രീയ ഗതിവിധികളുടെ പ്രാധാന്യം മഹാരാഷ്ട്ര മണ്ണിനുണ്ട് എന്നതാണ് പ്രത്യേകത. ഇത്തവണ മത്സരിക്കാനിറങ്ങുമ്പോൾ ആദ്യഘട്ടങ്ങളിലൊക്കെ വിലയിരുത്തലിൽ കണ്ടത് മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ആശയക്കുഴപ്പത്തിലാണെന്നുള്ളതാണ്. കാരണം കോൺഗ്രസ് മാത്രമാണ് ഒരു കോൺഗ്രസ് ബ്ലോക്കായി നിൽക്കുന്നത്. എൻ സി പി രണ്ടായി, ശിവസേന രണ്ടായി. വോട്ടർമാർക്കിടയിൽ ഏതാണ് എൻ സി പി ഏതാണ് ശിവസേന എന്ന് പറയുന്ന ആശയക്കുഴപ്പം ആദ്യഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നുവെന്ന് വിലയിരുത്തിയവർ പറഞ്ഞുവെങ്കിലും പിന്നീട് ഒരു വികാരപരമായ സമീപനത്തിലേക്ക് വോട്ടർമാർ മാറി എന്നതാണ് ഒരു സ്ഥിതിവിശേഷം. കർഷകരുടെ അസ്വസ്ഥത മഹാരാഷ്ട്രയിൽ ധാരാളമായുണ്ട്. കർഷകർക്ക് വേണ്ടി സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നൊരു നിലപാട് മോഡി സർക്കാരിനെതിരെയുണ്ട്. അതോടൊപ്പം ദളിത് രാഷ്ട്രീയത്തിൻ്റെയും പിന്നോക്ക രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ ഈറ്റില്ലമായ മഹാരാഷ്ട്രയിൽ അംബേദ്കർ എഴുതിയ ഭരണഘടന തിരുത്തപ്പെടാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു ചർച്ചയും അവിടെ അവിടെയുണ്ട്. ഇതിനെയൊക്കെ മറികടക്കുന്നതാണ് വൈകാരികമായൊരു സ്ഥിതിവിശേഷം. ബാലാസാഹിബ് താക്കറെ എന്ന തങ്ങൾക്ക് പ്രിയപ്പെട്ട നേതാവ് വളർത്തിക്കൊണ്ടുവന്ന ശിവസേനയെ ഏകനാഥ് ഷിൻഡെ എന്ന് പറയുന്ന ഒരാളിനെ ഉപയോഗിച്ച് വേർപെടുത്തിയെന്നും ബാലാസാഹിബ് താക്കറെയുടെ പിൻഗാമിയായ ഉദ്ധവ് താക്കറെയെ വിഷമിപ്പിച്ചുവെന്നും അത് ഈ താക്കറെ രാഷ്ട്രീയം മഹാരാഷ്ട്ര മണ്ണിൽ അവസാനിപ്പിക്കാനുള്ള ബി ജെ പിയുടെ ഗൂഢനീക്കമാണെന്നും ഉദ്ധവ് താക്കറെ വ്യാപകമായി പറഞ്ഞപ്പോൾ ശിവസേനാ പക്ഷത്തെ ഭൂരിപക്ഷ വോട്ടർമാരും നിലയുറപ്പിച്ചിരിക്കുന്നത് ഉദ്ധവിനോടൊപ്പമാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എൻ സി പി പിളർന്ന് അജിത് പവാർ അപ്പുറത്ത് പോയതും കേസിൽ നിന്ന് രക്ഷപ്പെടാനോ അല്ലെങ്കിൽ പലതവണ ചാടാൻ പോയിട്ടും അദ്ദേഹം ശരത് പവാറിനെ വഞ്ചിക്കുകയായിരുന്നുവെന്നും ഒപ്പം ശരത് പവാറിനെ പോലെ വേരോട്ടമുള്ള ഒരു നേതാവിനെ അലഞ്ഞു തിരിയുന്ന ആത്മാവെന്നൊക്കെ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത് അദ്ദേഹത്തിനും ഗുണപരമായി മാറി വന്നു എന്നാണ് പറയുന്നത്. കോൺഗ്രസ് അവരെ തുച്ഛമായ സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. കോൺഗ്രസിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞെന്ന് വരില്ല. വളരെ തുച്ഛമായ രണ്ടോ മൂന്നോ സീറ്റുകളുടെ അധികമൊക്കെ നേടാൻ ആകുമെങ്കിലും എന്നാൽ അതിനപ്പുറത്ത് ഈ എതിർ സ്ഥാനാർത്ഥികളും ഘടകകക്ഷികളുമായി ബി ജെ പിയോടൊപ്പം മത്സരിക്കുന്ന ശിവസേനയും എൻ സി പിയും അക്ഷരാർത്ഥത്തിൽ അപ്രസക്തമാകുമെന്നും നിലം പൊത്തുമെന്നുമാണ് വിലയിരുത്തൽ. കഴിഞ്ഞ തവണ ഏതാണ്ട് ആറോ ഏഴോ സീറ്റുകൾ ഒഴിച്ച് ബാക്കി മുഴുവൻ സ്വന്തമാക്കിയ ബി ജെ പി അതിൻ്റെ പകുതിയിലേക്ക് മടങ്ങുമെന്നും ഇന്ത്യ ബ്ലോക്ക് സഖ്യത്തിന് നിർണായക ഭൂരിപക്ഷം കിട്ടാൻ പോകുന്ന സംസ്ഥാനങ്ങളിലൊന്ന് മഹാരാഷ്ട്രയായിരിക്കുമെന്നും പറയുന്നു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരു വർഷത്തിനകം അസംബ്ലി തെരഞ്ഞെടുപ്പും വരേണ്ടതാണ് മഹാരാഷ്ട്രയിൽ. ഏതായാലും മഹാരാഷ്ട്രയിൽ ഒരു ബി ജെ പി വിരുദ്ധ തരംഗം എന്നതിലുപരി ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്കെതിരെയും അജിത് പവാറിൻ്റെ എൻ സി പിക്കെതിരെയും അത് കൂട്ടിക്കെട്ടിവെക്കുന്ന ബി ജെ പി രാഷ്ട്രീയത്തിനെതിരെയും വളരെ ശക്തമായൊരു വികാരമുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമോ എന്നതിനിടയിൽ ചിന്തിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതിൻ്റെ സാധ്യതകൾ ഏറ്റവും ഒടുവിലത്തെ അവസരത്തിൽ എങ്ങനെയാണെന്നുള്ളത് ഞാൻ അനിൽ ടോക്സിൽ സംസാരിച്ചിട്ടുണ്ട്.